ശ്രീമതി മേഘന ഹരി എഴുതിയ രചനയുടെ ശബ്ദാവിഷ്കാരം. ഇന്നീ പുലരിയിൽ മേടക്കാറ്റിൻ്റെ തലോടലിൽ ഹൃത്തടം ചുട്ടുപൊള്ളുമ്പോൾ എൻ്റെ സിരകളിൽ നിന്നോടുള്ള പ്രണയം മിന്നൽ പിണരുകളായി ചുടുകണ്ണീർ ധാരകളായി ഒഴുകിയകന്നിടുന്നു. ഒഴുകിയകന്ന ആ മെഴുനീർക്കണങ്ങൾ കവിളിണകളിൽ നൽകിയ ചുടുചുംബനത്തിൽ പ്രണയത്തിൻ്റെ വേദന അറിയുവാനാകുന്നുണ്ട്. ചേർന്നലിയുവാനായി ഇനിയും എത്ര നാൾ കാത്തിരിക്കണം? ഇന്നിതാ സ്വപ്നപ്പൂക്കൾ പൂത്തുലഞ്ഞ ആ ദിനവും വന്നെത്തി. പ്രണയക്കാറ്റിൻ്റെ ഈരടികൾ ഓർമ്മകളായി ഹൃത്തിൽ നിറഞ്ഞിടുന്നു. പലനാൾ പറയുവാൻ ഹൃദയം മൊഴികാത്തു നിൽക്കവേ എത്രയോ ദിനങ്ങൾ മിഴികൾ കനലായി എരിഞ്ഞടങ്ങി. ഒടുവിലീ മോഹങ്ങളൊക്കെയും മേടപ്പുലരിയുടെ കുളിർക്കാറ്റേറ്റ് പറയാതെ തന്നെ നീ സ്വന്തമാക്കി. നിന്നിലെ പ്രണയത്താൽ ഇന്നെൻ്റെ ജന്മം സഫലം. കിനാക്കൾ ഒരായിരം വിരുന്നെത്തി വിളിച്ചിട്ടും നീയെന്ന സ്വപ്നത്തിൽ മാത്രം എൻ്റെ മൊഴി മിഴികൾ തുറന്നുള്ളൂ. ഇന്ന് ആത്മാവിലുണരുന്ന സ്വരരാഗതാളവും നിന്റെ മാത്രമായി ജീവൻ തുടിച്ചിടുന്നു. എന്നിലെ പുത്തൻ പ്രതീക്ഷകൾക്ക് നിറമണിഞ്ഞു വന്ന വർണ്ണവസന്തമാണ് നീ എന്നിൽ. സ്വപ്നമായി വന്നൊരു മനസ്സിന് കൂട്ടായി എത്രയോ നാളുകൾ. ഹൃദയം പങ്കിട്ടൊരെൻ പ്രണയമേ, നിനക്ക് സാക്ഷിയായി മേടക്കാറ്റിൻ്റെ ചൂടേറ്റ് വിടർന്ന കർണികാരപ്പൂക്കൾ തണൽ വിരിച്ച് പുഞ്ചിരി തൂകിടുന്നു. ഓർമ്മകൾക്ക് മരണമില്ലാത്തതിനാൽ ഹൃദയത്തിൻ്റെ വേദന സഹിക്കാൻ കഴിയുന്നില്ല. എങ്കിലും നിന്റെ വരവും പ്രതീക്ഷിച്ച് സ്വപ്നങ്ങളുമായി കാത്തിരിക്കുവാൻ തുടങ്ങിയിട്ട് നാളുകൾ ഒരുപാടായി. മനഃപൂർവ്വമല്ലല്ലോ നമ്മൾ അകന്നു മാറിയത്. പുത്തൻ പ്രതീക്ഷകൾക്ക് നിറച്ചാർത്തണിയിച്ച് നീ എന്നരികിൽ വരാമെന്ന് പറഞ്ഞതിനാൽ ഹൃദയവേദനയോടെ ഞാൻ വിരഹത്തെ കൂട്ടുപിടിച്ച് അകന്നു മാറി. എങ്കിലും നിന്റെ ഓർമ്മകളിൽ നിന്നോടൊ നിന്നോടൊത്തുള്ള നല്ല നിമിഷങ്ങളും എന്നിൽ പ്രണയത്തിൻ്റെ തീവ്രത കൂട്ടിടുന്നു. ഇനിയും നീ അറിയുക എൻ്റെ സ്നേഹത്തിൻ്റെ ആഴമെന്തെന്ന്. വിരഹത്തെ കൂട്ടുപിടിച്ച് സ്നേഹിക്കുവാൻ എനിക്കിനിയും കഴിയുന്നില്ല. നിനക്കും മറിച്ചല്ലെന്ന് മനസ്സ് മന്ത്രിക്കുന്നുണ്ട്. നിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാനും ചിലപ്പോൾ കഴിയുന്നുണ്ട്. അതിനാൽ വീണ്ടും വിരഹക്കനലിലെരിയുവാൻ തയ്യാറാകുന്നതും ചിന്തകൾ മനസ്സിൽ അസ്വസ്ഥമാകുമ്പോൾ നീ എന്നെ മനസ്സിലാക്കുന്നില്ല എന്ന തോന്നൽ മനസ്സിൻ്റെ താളം തെറ്റി ഹൃദയവേഗത കൂട്ടുന്നുണ്ട്. താളം നിലച്ച് നിശ്ചലമാകുന്നതിന് മുമ്പ് എന്നരികിൽ നീ വന്നിടണം. കാത്തിരിക്കുന്നു ഞാൻ വീണ്ടും നീ എന്നെ തനിച്ചാക്കാത്ത നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിയുന്ന ആ നല്ല നാളേക്കായി.